കേരള രാഷ്ട്രീയത്തിലും സാംസ്കാരിക രംഗത്തും കേന്ദ്ര സർക്കാർ നടത്തുന്ന അപ്രഖ്യാപിത ഇടപെടലുകളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മലയാളത്തിലെ മഹാനടന്മാർക്ക് ലഭിക്കുന്ന ഇരട്ട നീതി. ഒരു വശത്ത് mohanlal എന്ന താരത്തിന് dadasaheb phalke പുരസ്കാരം നൽകി ആദരിക്കുകയും രാഷ്ട്രപതി ഭവനിൽ ചുവന്ന പരവതാനി വിരിക്കുകയും ചെയ്യുമ്പോൾ, മറുവശത്ത് mammootty എന്ന അതുല്യ നടന്റെ വീട്ടിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം പാഞ്ഞു കയറുകയും ചെയ്യുന്നു. ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് കടത്തിയ ആഡംബര കാറുകളുടെ പേരിൽ mammootty യുടെയും മകൻ dulquer salmaanന്റെയും വസതികളിൽ റെയ്ഡ് നടക്കുമ്പോൾ ഇത് വെറുമൊരു സാമ്പത്തിക കുറ്റാന്വേഷണമായി മാത്രം കാണാൻ കഴിയുമോ? അതോ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടകൾക്ക് വഴങ്ങാത്തവരെ വേട്ടയാടുന്നതിന്റെ സൂചനയാണോ ഇത്? മലയാള സിനിമയിലെ രണ്ട് അതികായന്മാരാണ് mammootty യും mohanlal ഉം. എന്നാൽ സമീപകാല സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ ഇരുവരോടും കേന്ദ്ര സർക്കാർ രണ്ട് തരത്തിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് വ്യക്തം. mohanlal ഇന് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ dadasaheb phalke award ലഭിച്ചത് തികച്ചും അർഹമായ അംഗീകാരം തന്നെയാണ്. കേരളത്തിൽ നിന്ന് ഈ ബഹുമതി നേടുന്ന രണ്ടാമത്തെ ആളാണ് അദ്ദേഹം. എന്നാൽ ഇതേ സമയത്ത് തന്നെയാണ് mammootty യുടെയും കുടുംബത്തിന്റെയും വീടുകളിൽ ED raid നടത്തുന്നത്. ഭൂട്ടാനിൽ നിന്നും നേപ്പാൾ വഴി ഇന്ത്യയിലേക്ക് കടത്തിയ ലാൻഡ് റോവർ, മസരാറ്റി പോലുള്ള ആഡംബര വാഹനങ്ങൾ വ്യാജരേഖകൾ ചമച്ച് രജിസ്റ്റർ ചെയ്ത് വിൽപ്പന നടത്തിയെന്ന കേസിലാണ് അന്വേഷണം. ഈ വാഹനങ്ങൾ വാങ്ങിയവരുടെ പട്ടികയിൽ mammootty യുടെ മകൻ dulquer salmaanും നടൻ പൃഥ്വിരാജ് സുകുമാരനും ഉൾപ്പെടുന്നു എന്നാണ് EDയുടെ കണ്ടെത്തൽ. നിയമലംഘനം ആര് നടത്തിയാലും അന്വേഷണം വേണമെന്നതിൽ തർക്കമില്ല. എന്നാൽ ഈ റെയ്ഡിന്റെ സമയവും രീതിയുമാണ് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നത്. dulquer salmaan കസ്റ്റംസ് പിടിച്ചെടുത്ത തന്റെ വാഹനം വിട്ടുകിട്ടാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ED raid നടന്നതെന്നത് ശ്രദ്ധേയമാണ്. ഇത് സ്വാഭാവികമായ ഒരു നടപടിക്രമം മാത്രമാണോ, അതോ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമാണോ? എന്തുകൊണ്ടാണ് mammootty മാത്രം വേട്ടയാടപ്പെടുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളാണ് ഒരു പ്രധാന ഘടകമായി വരുന്നത്. mammootty CPM-ന്റെ ഔദ്യോഗിക ചാനലായ കൈരളി ടിവിയുടെ മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിന്റെ ചെയർമാനാണ്. ഇടതുപക്ഷ സഹയാത്രികനായി അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരായ ED അന്വേഷണം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാൻ സാധിക്കില്ല. ഇതേ തരത്തിലുള്ള ആക്രമണമാണ് നടൻ പൃഥ്വിരാജ് സുകുമാരനും നേരിട്ടത്. mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന L2 Empuraan എന്ന സിനിമയ്ക്കെതിരെ സംഘപരിവാർ അനുകൂലികൾ രംഗത്ത് വന്നിരുന്നു. സിനിമ ഭാരതവിരുദ്ധവും ഹിന്ദുവിരുദ്ധവുമാണെന്ന് RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ആരോപിച്ചിരുന്നു. ചിത്രത്തിൽ 2002 ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ടെന്ന അഭ്യൂഹങ്ങളാണ് ഈ വിമർശനത്തിന് പിന്നിലുണ്ടായിരുന്നത്. The Kerala story പോലുള്ള സിനിമകൾക്ക് ദേശീയ അവാർഡ് നൽകുകയും അതിനെതിരെ പ്രതികരിക്കുന്നവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാനാണ്? കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെയും രാഷ്ട്രീയത്തെയും പിന്തുണയ്ക്കുന്നവർക്ക് പദവികളും പുരസ്കാരങ്ങളും നൽകി ആദരിക്കുക എതിർക്കുന്നവരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നിശബ്ദരാക്കുക എന്നത് BJP സർക്കാരിന്റെ സ്ഥിരം ശൈലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. mohanlal ഇന് ലഭിച്ച കേണൽ പദവിയും ഇപ്പോൾ ലഭിച്ച ഫാൽക്കെ അവാർഡും അദ്ദേഹത്തിന്റെ കലാജീവിതത്തിനുള്ള അംഗീകാരങ്ങൾ എന്നതിലുപരി സർക്കാരിനോട് അദ്ദേഹം പുലർത്തുന്ന മൃദു സമീപനത്തിനുള്ള പ്രത്യുപകാരം കൂടിയാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. മറുവശത്ത് mammootty ക്കും പൃഥ്വിരാജിനുമെതിരെയുള്ള നീക്കങ്ങൾ കലയും രാഷ്ട്രീയവും രണ്ടായി കാണാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. സർക്കാരിന്റെ PR വർക്കിനു വേണ്ടി സിനിമയെ ഉപയോഗിക്കുന്ന the Kerala story പോലുള്ള പ്രൊപ്പഗണ്ട സിനിമകൾക്ക് ദേശീയ പുരസ്കാരങ്ങൾ നൽകുന്ന ഒരു കാലത്ത് എമ്പുരാൻ പോലുള്ള സിനിമകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഭിന്ന അഭിപ്രായങ്ങളെയും വിമർശനങ്ങളെയും ഭയക്കുന്ന ഒരു ഭരണകൂടത്തിന് മാത്രമേ കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേൽ കൈകടത്താൻ സാധിക്കൂ. ചുരുക്കത്തിൽ മലയാള സിനിമയിൽ ഈ രണ്ട് മഹാനടന്മാർക്ക് ലഭിക്കുന്ന ഇരട്ടനീതി ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വലിയൊരു ഭീഷണിയുടെ സൂചനയാണ്.